സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം എടുത്തവർക്കൊന്ന് വായിക്കാമോ? മത്തായി 5-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
ഉപ്പ് കാരമില്ലാതെ പോയാൽ
ഉപ്പ് കാരമില്ലാതെ പോയാൽ
അതിനെ എന്തോന്നു കൊണ്ട് രസം വരുത്താം?
അതിനെ എന്തു കൊണ്ടുകൊണ്ട് രസം വരുത്താം? അതിൻ്റെ 1ഉം 2ഉം വാക്യം കൂടി
അവൻ പുരുഷാരത്തെ കണ്ടാറെ
വളരെ ശ്രദ്ധിച്ച്. യേശു പുരുഷാരത്തെ കണ്ടാറെ മലമേൽ കയറി അവിടെ ഇരുന്നതിന് ശേഷം
മലമേൽ കയറി അവിടെ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു.
യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നു.
അവൻ തിരുവായി മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചതെന്തെന്നാൽ,
യേശു തിരുവായി മൊഴിഞ്ഞ് തൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചത് എന്തെന്നാൽ.
അവരോട്
ഹല്ലേലൂയ. ആ ചില ഉപദേശങ്ങൾ അവിടെ നമുക്ക് കാണുന്നു. അതിലൊന്നും ഞാൻ കടക്കാൻ പോകുന്നില്ല. അതിൽ 13-ാം വാക്യത്തിൽ യേശു ശിഷ്യന്മാരെ നോക്കി പറയുന്ന കാര്യമാണ്, നിങ്ങൾ ആരാകുന്നു. ആമേൻ. ഇന്ന് പകൽക്കാലം ഈ സെക്കൻഡ് സാറ്റർഡേ ശുശ്രൂഷയ്ക്ക് കടന്നു വന്ന എന്നോടും നിങ്ങളോടും 2000 വർഷങ്ങൾക്ക് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞ അതേ ശബ്ദം ഇന്ന് നമ്മോടും പറയുകയാണ്. ഞാൻ ആരാകുന്നു? നിങ്ങൾ ആരാകുന്നു? നമ്മൾ ആരാകുന്നു? ഭൂമിയുടെ, നിങ്ങൾ ഭൂമിയുടെ. ഒന്ന് വായിച്ചിട്ട് ഒന്നുകൂടെ 13-ാം വാക്യം.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. വളരെ ശ്രദ്ധിച്ചേ, ഭൂമിയുടെ ഉപ്പാകുന്നു, ഭൂമിയുടെ ഉപ്പാകുന്നു. Praise the Lord. ഉപ്പിന് ദൈവത്തിന്റെ സകല സൃഷ്ടികൾക്കും ആവശ്യമാണ്. ഉപ്പിനെ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ലോകത്തിലെ എല്ലാ ജനങ്ങളും ഉപ്പ് ഇഷ്ടപ്പെടുന്നവരാണ്. ഉപ്പില്ലാത്ത ആഹാരം ഒന്ന് ചിന്തിച്ചേ. നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉപ്പ് കൂടിയാലും കുഴപ്പമാണ്, ഉപ്പില്ലാതിരുന്നാലും കുഴപ്പമാണ്. ഒന്ന്. രണ്ട്, ഉപ്പിന് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളിലും ആവശ്യമാണ്. ഉപ്പ് സാധനങ്ങൾ കേടുകൂടാതെ ഉപയോഗിക്കുവാനായിട്ട് ഉപയോഗിക്കുന്നു.
ഉപ്പ് നമ്മുടെ സസ്യങ്ങൾക്ക്, നമ്മുടെ വൃക്ഷാദികൾക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ ഉപ്പ് കൃഷിക്ക് ഉപയോഗിക്കുന്നു. ഉപ്പ് സകല കാര്യാദികൾക്കും, ഒരു വിവാഹ ശുശ്രൂഷയില് വിവാഹത്തിന് കടന്നു വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ ഉപ്പില്ലാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ച്, ഒരു ദുഃഖ വീട്ടിൽ, ഒരു മരണ വീട്ടില് എന്തെങ്കിലും ഭക്ഷണങ്ങൾ വിളമ്പിയാൽ ഉപ്പില്ലാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ച്. രണ്ട്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് യേശു പഠിപ്പിച്ചപ്പോൾ ഈ കൂട്ടത്തിൽ യേശുവിന്റെ ശിഷ്യനായ യൂദയും ഉണ്ടായിരുന്നു, പത്രോസ് ഉണ്ടായിരുന്നു, തോമസ് ഉണ്ടായിരുന്നു, ബാക്കി 9 ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. Praise the Lord. Hallelujah. ഈ 3 ശിഷ്യന്മാരെ ഒന്ന് നോക്കുക. പത്രോസിനെ, തോമസിനെ, യൂദയെ. യേശു 12 പേരോട് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പഠിപ്പിച്ചപ്പോൾ ഈ 3 ശിഷ്യന്മാരുണ്ടായിരുന്നു. ഇതില് യൂദയോട് പറഞ്ഞു, അല്ലയോ യൂദേ, നീയും ഭൂമിയുടെ ഉപ്പാകുന്നു. പക്ഷേ യൂദയുടെ അവസാനത്തിലേക്ക് നോക്കുമ്പോൾ യൂദയാകുന്ന ഉപ്പ് കാരമില്ലാതെ പോയി. കാരമില്ലാതെ പോയപ്പോൾ യൂദയാകുന്ന ഉപ്പ് യേശുവിനെ ഒറ്റിക്കൊടുത്ത് കെട്ടിഞ്ഞാടി ചത്തു. ഇന്ന് പകൽക്കാലം യൂദയെ പോലത്തെ അവസ്ഥയിലാണോ നമ്മളായിരിക്കുന്നതെങ്കിൽ ഉപ്പിന്റെ കാരം നഷ്ടപ്പെട്ടു. രണ്ട്, പത്രോസ് ഒരു ബലഹീന സമയത്ത് ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ട് പറയുകയാണ്, യേശുവിനെ ഞാൻ അറിയുന്നില്ല, യേശുവിനെ ഞാൻ അറിയുന്നില്ല. പത്രോസിന്റെ കാരം നഷ്ടപ്പെട്ടു. പക്ഷേ വീണ്ടും പത്രോസ് തിരിഞ്ഞു വന്നു. വളരെ ശ്രദ്ധിച്ച, യൂദയ്ക്ക് തിരിഞ്ഞു വരാമായിരുന്നു. അവിടെ പറയുന്നു, കാരമില്ലാതെ പോയാൽ നിലത്തിട്ട് ചവിട്ടിക്കളയും. ആ അവസ്ഥ യൂദയ്ക്ക് സംഭവിച്ചു. പത്രോസിനൊരു മടങ്ങി വരവുണ്ടായി.
തോമസിനെ ഒന്ന് ചിന്തിക്കാം. തോമസിനോട് പറഞ്ഞു, നീ ഭൂമിയുടെ ഉപ്പാകുന്നു. എന്നാൽ യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് മറ്റുള്ളവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് അവിടെ ഇല്ലായിരുന്നു. മറ്റുള്ള ശിഷ്യന്മാർ പറഞ്ഞു, അല്ലയോ തോമസേ, യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തോമസ് പറഞ്ഞു, യേശുവിൻ്റെ വിലാപ്പുറത്ത് കൈയിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കുന്നില്ല. ചില അനുഭവങ്ങൾ ഇതുപോലെയല്ലേ മനുഷ്യരാകുന്നത്? ക്രിസ്തീയ വിശ്വാസികൾ ഇപ്രകാരമാകുന്നില്ലേ? പക്ഷേ തോമസിൻ്റെ അവിശ്വാസത്തെ യേശു മാറ്റുവാൻ യേശു തന്നെ തോമസിൻ്റെ അടുക്കൽ വന്നു. ഇതാ തോമസേ, എൻ്റെ കരങ്ങളൊന്ന് നോക്ക്, എൻ്റെ വിലാപ്പുറമൊന്ന് നോക്ക് എന്ന് പറഞ്ഞ് തോമസിൻ്റെ അടുക്കൽ പോയതുപോലെ പല സന്ദർഭങ്ങളും പല സാഹചര്യങ്ങളും ക്രിസ്തീയ വിശ്വാസത്തിൽ വളർന്നു വരുന്ന വ്യക്തി ജീവിതങ്ങൾ പിന്മാറ്റത്തിന്റെ അവസ്ഥയിലേക്ക് പോകുമ്പോൾ പരിശുദ്ധാത്മാവ് അനേക ദൈവദാസന്മാരെ കൂടിയും വ്യക്തിപരമായി വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ തിരികെ വരുവാൻ മടിക്കുന്ന അനേക ജനങ്ങളുടെ നടുവിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്.
Hallelujah.
Praise the Lord. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആ 9 ശിഷ്യന്മാരെ കുറിച്ച് അപ്രകാരം ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ 3 ശിഷ്യന്മാരെ കുറിച്ചുള്ള രേഖപ്പെടുത്തൽ എന്നെയും നിങ്ങളെയും കുറിച്ചാകരുത്. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ, ഒരു പ്രൈസ് the Lord പറഞ്ഞാട്ടെ. വളരെ ചിന്തിച്ച്, ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് ഒരു കുഞ്ഞ് ജന്മം കൊള്ളുമ്പോൾ ആ കുഞ്ഞിൻ്റെ നിഷ്കളമ്പായ കരച്ചിൽ, നിഷ്കളമ്പായ ചിരി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ കുഞ്ഞ് വളർന്നു വരുന്ന ആ സമയത്ത് 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ് പ്രായമുള്ള അനുഭവത്തിലുള്ള കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കണം. അവർ നിഷ്കളങ്കതയോടെ പെരുമാറും. അവരുടെ ചിരിയും കരച്ചിലും കുസൃതി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അവരെ അധികം ആരും കുറ്റപ്പെടുത്തത്തില്ല, കഠിനമായി ശിക്ഷിക്കത്തില്ല. കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് മാത്രമല്ല, ആ കുഞ്ഞിനെ കാണുന്നവർക്കെല്ലാം ആ കുഞ്ഞിനെ കാണുമ്പോൾ സന്തോഷമുണ്ടാകും. ഈ കുഞ്ഞ് വളർന്നു ബാല്യത്തിലേക്കായി, കൗമാരത്തിലേക്കായി, യൗവനത്തിലേക്കായി. മദ്യത്തെ സ്നേഹിക്കുവാൻ, ലഹരിയെ സ്നേഹിക്കുവാൻ പോകുമ്പോൾ ആ വ്യക്തിയുടെ കാരം നഷ്ടപ്പെട്ടു തുടങ്ങുന്നു.
പിന്നെ അവനൊരു മോഷ്ടാവായി മാറിയാൽ, അവനൊരു ദുർനടപ്പുകാരിയായാൽ വീട്ടുകാർ തന്നെ അവനെ അവളെ ചവിട്ടി പുറത്താക്കുന്നു. കൂട്ടായ്മക്കാർ അവനെ ചവിട്ടി പുറത്താക്കുന്നു. നാട്ടുകാർ അവനെ ചവിട്ടി പുറത്താക്കുന്നു. എന്തുകൊണ്ട്? കാരമില്ലാത്ത അവസ്ഥയിൽ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, യേശു ശിഷ്യന്മാരെ നോക്കി പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പിന് കാരമില്ലാതെ പോയാൽ. ഈ ആഴിൽ എന്നെ ചിന്തിപ്പിക്കുന്നത് നമുക്ക് കാരമുണ്ടായിരിക്കണം. കാരമില്ലാത്ത ഒരനുഭവത്തിലേക്ക് പോകരുത്. ഉപ്പിന് കാരമില്ലാതെ പോയാൽ കള്ളം പറയുന്ന സ്വഭാവം ഉണ്ടാകും. ഉപ്പിന് കാരമില്ലാതെ പോയാൽ അത്യാഗ്രഹത്തിൻ്റെ അനുഭവത്തിലേക്ക് പോകും. ഉപ്പിന് കാരമില്ലാതെ പോയാൽ അനാചാരങ്ങളുടെ മന്ത്രവാദികളുടെ അടുക്കലേക്ക് കടന്നു ചെല്ലും. ഉപ്പിന് കാരമില്ലാതെ പോയാൽ ശരീരത്തിൽ വിവിധ രോഗാത്മാക്കളാൽ പിടിക്കപ്പെടും. ഉപ്പിന് കാരമുണ്ടെങ്കിൽ കേടുകൂടാതെയൊക്കെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. മാതാപിതാക്കളെ, യൗവനക്കാരെ, കാരം ഉണ്ടോ? മാതാപിതാക്കൾക്ക് ആകുന്ന ഉപ്പിന് കാരമില്ലാതെ പോയാൽ മക്കൾ തന്നിഷ്ടക്കാരായി, താന്തോന്നികളായി, നാട്ടുകാർക്കും ലോകത്തിനും പ്രശ്നക്കാരായി വളർന്നു വരും. മാതാപിതാക്കളാകുന്ന നമുക്ക് കാരമുണ്ടെങ്കിൽ മക്കളെ സൂക്ഷിക്കാൻ പറ്റും, നമ്മളെ സൂക്ഷിക്കാൻ പറ്റും, സഭയെ സൂക്ഷിക്കാൻ പറ്റും. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടതും കേട്ടതും, ഒരു പാസ്റ്റർ ഭാര്യ നോക്കി നിന്റെ തന്തയുടെ സ്വഭാവം കാണിക്കരുത് എന്ന് പറയുന്ന ശബ്ദം അതിനകത്ത് മുഴങ്ങിക്കേട്ടു. എന്തുകൊണ്ട്? ഉപ്പിന് കാരമില്ലാതെ പോകുന്ന അവസ്ഥ. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാമോ? ഞാൻ അധികം നീട്ടുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരമുള്ള ഉപ്പായി മാറ്റുവാൻ, കാരമുള്ളതായി ഉപ്പായി മാറ്റുവാൻ. ഹല്ലേലൂയ. യേശുവിൻ്റെ വിളി കേട്ട് സകലത്തെ വിട്ടിറങ്ങിയ ശിഷ്യന്മാർ വിവിധ ശുശ്രൂഷകളിൽ യേശുവിനോടൊപ്പം നേതൃത്വം കൊടുത്ത ശിഷ്യന്മാർ വലിയ പുരുഷാരത്തെ കണ്ട് യേശു മലമേൽ കയറി യേശുവിന്റെ അടുക്കലേക്ക് വന്ന ശിഷ്യന്മാരെ നോക്കി ചില കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ, നിങ്ങളാരാണ്? പത്രോസേ, നീ ഭൂമിയുടെ ഉപ്പാകുന്നു. യാക്കോബേ, നീ ഭൂമിയുടെ ഉപ്പാകുന്നു. യോഹന്നാനേ, നീ ഭൂമിയുടെ ഉപ്പാകുന്നു. ഓരോ വ്യക്തികളെ അഭിസംബോധന ചെയ്ത് നീ ഭൂമിയുടെ ഉപ്പാകുന്നു. പക്ഷേ ഉപ്പിന് കാരമില്ലാത്ത അവസ്ഥ നിങ്ങളിലുണ്ടാകരുത്. ഈ പകൽക്കാലം, ഈ രണ്ടാം ശനിയാഴ്ചയിൽ ഓ ദൈവശബ്ദം കേൾക്കുവാനായിട്ട് കടന്നു വന്ന വ്യക്തി ജീവിതങ്ങളെ കാരമില്ലാത്ത അവസ്ഥയിൽ ഓ ഹല്ലേലൂയ ഇനിയുള്ള ജീവിതങ്ങൾ ഓ നയിക്കുവാനല്ല പരിശുദ്ധാത്മാവ് ഇതിനകത്ത് എന്നെ നിങ്ങളെയും കൊണ്ട് നിർത്തിയിരിക്കുന്നത് ഞാൻ ആരാണെന്ന് വെളിപ്പാടുള്ളവനാക്കി തീർക്കുവാൻ. ഞാൻ ആരാണെന്ന് വെളിപ്പാടുള്ളവനാക്കി തീർക്കുവാൻ ഞാൻ ഭൂമിയുടെ ഉപ്പാകുന്നു. കാരമില്ലാത്ത അവസ്ഥയിലല്ല, മറ്റുള്ളവർക്ക് ചവിട്ടിക്കളയുവാനും ആർക്കും കൊള്ളാത്തവനായി തീരുവാനുമല്ല, മറ്റുള്ളവർക്ക് പ്രയോജനം കൊടുക്കുവാൻ, മറ്റുള്ളവരുടെ കേടുപാടുകൾ മാറ്റിക്കൊടുക്കുവാൻ, മറ്റുള്ളവരെ സൃഷ്ടിക്കുവാൻ കാരമാകുന്ന ഉപ്പാണ് ഞാനെന്നുള്ള വസ്തുത മനസ്സിലാക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ജനത്തിനായി സ്തുതിക്കുന്ന കർത്താവേ, അവിടുത്തെ അഭിഷിക്തനിലും കൂടി പരിശുദ്ധാത്മാവ് ഈ പകൽക്കാലം അങ്ങ് ഇടപെടുമാറെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായി വന്നവർ രോഗികളായി പോകുവാനുള്ളവരല്ല, പാപികളായി വന്നവർ പാപികളായി പോകുവാനല്ല, ശാപഗ്രസ്തത്താൽ പിടിക്കപ്പെട്ടവർ ശാപഗ്രസ്തരായി പോകുവാനുള്ളവരല്ല. പാപത്തിൽ നിന്ന് വിടുതൽ, ശാപത്തിൽ നിന്ന് വിടുതൽ, സകല രോഗാത്മാക്കളിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നും വിടുതൽ കൊടുക്കുവാൻ ദൈവത്തിന്റെ പ്രവൃത്തി പരിശുദ്ധാത്മാവെ അങ്ങ് വെളിപ്പെടുത്തി കൊടുക്കാറെന്ന് പ്രാർത്ഥിക്കുന്നു. പത്രോസിനെ പോലെ ഏതെങ്കിലും വിഷയത്തിൽ ഒരു മടങ്ങി വരവ് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ പരിശുദ്ധാത്മാവ് അങ്ങ് ചെയ്തെടുക്കണമേ. ഓ റബ റഗലക അൽഗറഗലക ശഠാബ. ഒരു മടങ്ങി വരവ്, ഒരു മടങ്ങി വരവ്, പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന് ഒരു മടങ്ങി വരവ് പരിശുദ്ധാത്മാവേ ഇന്ന് പകൽക്കാലം അങ്ങ് ചെയ്തെടുക്കണമേ. ഓ റഗലക ശഠാഗഗ അൽഗറഗലക ശഠാരക അൽഗറഗലക ശഠാബ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു. മാനവും മഹത്വം യേശുവിന്, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാം. ശബ്ദമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.